ഡൽഹിയിൽ കനത്ത മൂടൽമഞ്ഞ്. ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ ദൃശ്യപരിധി 0 രേഖപ്പെടുത്തി. 3.9 ഡിഗ്രി സെൽഷ്യസ് ആണ് ഡൽഹിയിലെ കുറഞ്ഞ താപനില. 23 ട്രെയിനുകൾ വൈകിയോടുകയാണ്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. അച്യുതൻ, ഈ കനത്ത മഞ്ഞ്, മൂടൽ മഞ്ഞ് എങ്ങനെയാണ് ഡൽഹിയിലെ സാധാരണ ജീവിതത്തെ ബാധിച്ചിരിക്കുന്നത്?
ഗോപികൃഷ്ണൻ, ഈ ഒരാഴ്ചയായി തന്നെ ഇത് ഡൽഹി അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശൈത്യം രൂക്ഷമായി തന്നെ തുടരുന്നുണ്ട്. ഡൽഹിയിൽ ഇന്ന് രേഖപ്പെടുത്തിയ താഴ്ന്ന താപനില അത് 3.9 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഒപ്പം ഈ അതിശൈത്യത്തോട് ഒപ്പം രൂപപ്പെട്ട കനത്ത മൂടൽമഞ്ഞ് അത് റെയിൽ വ്യോമ ഗതാഗതത്തെ സാരമായി തന്നെ ബാധിച്ചു. 20-ലധികം ട്രെയിനുകളാണ് ഇന്ന് ഡൽഹിയിലെ 20-ലധികം ട്രെയിനുകളാണ് വൈകിയത്. ഒപ്പം വിമാന സർവീസുകളെയും ഇത് ബാധിച്ചിട്ടുണ്ട്. ഈ മൂടൽമഞ്ഞ് കണക്കിലെടുത്തുള്ള മാർഗനിർദ്ദേശങ്ങളും ഇതിനോടകം തന്നെ സർക്കാർ നൽകിയിട്ടുണ്ട്. ഒപ്പം പലയിടങ്ങളിലും ഡൽഹിയെ സംബന്ധിച്ച് വായു മലിനീകരണം കൂടി അതിരൂക്ഷമായി തുടരുന്നുണ്ട്. എയർ ക്വാളിറ്റി ഇൻഡെക്സ് 350-ന് മുകളിലാണ് ഇന്നും രേഖപ്പെടുത്തിയത്. ഗാസിയാബാദ്, ഗുരുഗ്രാം, നോയിഡ എന്നീ മേഖലകൾ ഇപ്പോഴും ഈ വായു മലിനീകരണത്തിൽ ഗുരുതരാവസ്ഥയിൽ തുടരുന്നുണ്ട്. എന്തായാലും ഈ മലിനീകരണ നിയന്ത്രണം സംബന്ധിച്ചുള്ള തുടർ നടപടികളിലേക്ക് സർക്കാർ ഇതുവരെ കടന്നിട്ടില്ല. അതിനോടൊപ്പമാണ് ഈ അതിശൈത്യവും ഇപ്പോൾ ഉത്തരേന്ത്യയിലാകെ പിടിമുറുക്കിയിരിക്കുന്നത്. ഗോപികൃഷ്ണൻ.
ശരി, ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.